Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ സങ്കടത്തിലാണോ, നിങ്ങൾ വിഷമത്തിലാണോ, ദുഃഖത്തിലാണോ, ഭാരത്തിലാണോ, എന്ത് വിഷയത്തിലായിരുന്നാലും നമ്മുടെ കർത്താവിന് നിങ്ങളുടെ വിഷയത്തെ അത്ഭുതമാക്കാൻ കഴിയുക തന്നെ ചെയ്യും. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വാതിലുകളെ തുറന്ന് നിങ്ങളുടെ ജീവിതം സന്തോഷപൂർണ്ണമാക്കി മാറ്റും. എല്ലാവരുടെയും ജീവിതത്തിൽ കർത്താവ് ഈ ദിവസങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കായി കർത്താവ് അത്ഭുതം ചെയ്യാൻ ഇന്ന് നിങ്ങളുടെ ചാരയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വിഷയത്തെ നിങ്ങൾ കർത്താവിനൊന്ന് വിട്ടുകൊടുക്കുന്നുവെങ്കിൽ ഉറപ്പായും പ്രിയമുള്ളവരെ, ഇന്ന് കർത്താവ് നിങ്ങളെ തൊടുക തന്നെ ചെയ്യും. ചെങ്കടലിന്റെ മുൻപിൽ വഴിയൊരുക്കിയ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എത്ര ആരാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇനി എന്താകും, അല്ലെങ്കിൽ എങ്ങനായിരിക്കും എൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ എന്ന് നിങ്ങൾ ചിന്തിച്ച് ഒരു വലിയ ചോദ്യചിഹ്നത്തിന് മുമ്പിലാണോ നിൽക്കുന്നത്? നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം അവിടെ കർത്താവ് നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളുടെ നടത്താൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. പണ്ട് ഇസ്രായേൽ ജനത്തിന് മുമ്പിലാണ് ചെങ്കടൽ തുറന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് അത് ഇസ്രായേൽ ജനമല്ലേ, അവരുടെ മുമ്പിലല്ലേ കർത്താവ് ചെങ്കടലിനെ തുറന്നതെന്ന്. എങ്കിൽ നിങ്ങൾ സംശയിക്കണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതികൂലവുമായിക്കോട്ടെ, ആരാലും മാറ്റാൻ പറ്റാത്ത സാഹചര്യമായിക്കോട്ടെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കർത്താവിനെ ക്ഷണിക്കുന്നുവെങ്കിൽ ഇന്ന് ആ കർത്താവ് നിങ്ങളുടെ ചാര വന്ന് നിങ്ങളുടെ വിഷയത്തെ അത്ഭുതമാക്കാൻ തക്കവണ്ണം അവൻ ശക്തനാണ്. എന്ത് വലിയ പ്രശ്നവുമായിക്കോട്ടെ, നിങ്ങൾ വിഷമിക്കേണ്ട. ഇന്ന് നിങ്ങൾക്കായി കർത്താവ് അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. ചില കുടുംബം, ചില കേസുമായി ബന്ധപ്പെട്ട ചിലരിനെ കേൾക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ വിടുതൽ സംഭവിക്കുന്നു. ഈ ദിവസങ്ങൾ ആ കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ കർത്താവ് നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളെ വഴി നടത്താൻ പോകുന്നു. നിങ്ങൾക്ക് അനുകൂലമായ വിധികൾ ഈ ദിവസങ്ങളിൽ നിങ്ങളെ തേടി വരാൻ പോകുന്നു. ചില സ്ഥലവുമായി ബന്ധപ്പെട്ട ചില കേസുകൾ, അതിൻ്റെ മേൽ കർത്താവ് അസാധാരണമായ ചില അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നു. അതേ പ്രിയമുള്ളവരെ, ഈ ദിവസം, ഈ ആഴ്ച, ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മാസമായിരിക്കും. ഈ ആഴ്ച നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ആഴ്ചയായിരിക്കും. ഈ ദിവസം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപൂർണ്ണമാക്കി കർത്താവ് തീർക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നടക്കുന്ന വഴികളും ഇരിക്കുന്ന വഴികളും നിങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾ കണ്ടുമുട്ടുന്നവർ എല്ലാവരും നിങ്ങൾക്ക് അനുകൂലമായി, നിങ്ങൾക്ക് സന്തോഷം പകർന്ന, നിങ്ങൾക്ക് സമാധാനം പകരുന്ന ദിവസമാക്കി കർത്താവ് തീർക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അവിടുന്ന് അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നപ്പാ. കർത്താവെ, ഈ പ്രിയ ജനത്തെ നിന്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിതം കർത്താവെ പിശാച് അപഹരിക്കാൻ തക്കവണ്ണം ഇടവരാതെ കർത്താവെ ഇവരുടെ ജീവിതത്തെ നീ അത്ഭുതമാക്കണം. ഇവരെ അങ്ങ് തൊടുന്നതിനായി കർത്താവെ നന്ദിയപ്പ. ഇവരുടെ ജീവിതത്തെ നീ അത്ഭുതപൂർണ്ണമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, യേശുവിന്റെ നാമത്തിലൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ മനസ്സിൽ അതിശക്തമായ ഭാരനിമിത്തം എന്നെ കേൾക്കുന്ന ആരോ ഉണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഒന്ന് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്നെ കേൾക്കുന്ന വ്യക്തിയെ കർത്താവിന്ന് തൊടുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്നു. ആ ഭാരം ഒരു മെഴുകുതിരി ഉരുകി മാറുന്നത് പോലെ ആ ഭാരം ഇന്ന് നിങ്ങളുടെ ആ ഹൃദയത്തിൽ നിന്ന് ഉരുകി മാറുന്നു. ആ ഭാരത്തിന് കാരണമായ വിഷയം കർത്താവിന്ന് അത്ഭുതമാക്കി തീർക്കും. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ കണ്ണാൽ കാണാൻ പോകുന്നു. ഇപ്പോൾ തന്നെ കർത്താവെ, അങ്ങയുടെ കരം ഈ പ്രിയ മക്കളെ ഇവിടുന്ന് തൊട്ടതിനായി കർത്താവെ സ്തോത്രമപ്പ. മദ്യപാന നിമിത്തം തകർന്ന കുടുംബങ്ങൾ, സ്വസ്ഥതയും സമാധാനമില്ലാതിരിക്കുന്ന കുടുംബങ്ങൾ, യേശുവിന്റെ നാമത്തിൽ കർത്താവെ ആ മദ്യപാനത്തിന്റെ ദുരാത്മാവ് ആ ഭവനത്തിൽ നിന്ന് അവിടുന്ന് ഇറങ്ങി മാറട്ടെ. ഭവനത്തിൽ അവിടുന്ന് സമാധാനം, സന്തോഷവും സമൃദ്ധിയും അവിടുന്ന് കടന്നു വരട്ടെ അപ്പ. അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മദ്യപാനം നിർത്തണം നിർത്തണമെന്ന് വിചാരിച്ചിട്ട് നിർത്താൻ പറ്റാത്ത പല പ്രാവശ്യം തീരുമാനങ്ങളെടുത്ത് എനിക്ക് ഇനി മദ്യപിക്കണ്ടെന്ന് തീരുമാനമെടുത്തിട്ട് വീണ്ടും വീണ്ടും അതേ ഇതിലേക്ക് തിരിഞ്ഞു പോകുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നു. ഇന്ന് നിങ്ങൾ കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഏത് ഡി അഡിക്ഷൻ സെന്ററിൽ ചെന്നാലും കിട്ടുന്നതിനേക്കാൾ അതിശക്തമായ റിലീഫ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നു. നിങ്ങളൊന്ന് കർത്താവിന് പൂർണ്ണമായി സമർപ്പിക്കുന്നുവെങ്കിൽ ആ മദ്യപാനത്തിന്റെ ആസക്തിയിൽ നിന്ന് നിങ്ങളെ വിട്ടുമാറുന്നു. ദൈവമേ, പ്രിയ ഈ മക്കളെ അവിടെ നിന്ന് അനുഗ്രഹിക്കുന്നപ്പാ. ദൈവമേ, മദ്യപാനത്തിന് കർത്താവെ അവിടെ ഇവരുടെ ജീവിതത്തിൽ നിന്ന് അവിടെ നിന്ന് എന്നേക്കുമായി മാറ്റം. പരിശുദ്ധാത്മാവെ അങ്ങ് അവരെ തൊടണം കർത്താവെ, അങ്ങ് അവരെ ആ ഇതിൽ നിന്ന് വിടുവിക്കണം അപ്പാ. യേശുവിന്റെ നാമത്തിൽ ജനം അവിടുന്ന് സ്വതന്ത്രരാവട്ടെ കർത്താവെ. അവിടുന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, രോഗത്താൽ ആയിരിക്കുന്നവരെന്നെ കേൾക്കുന്നല്ലോ. ഇന്ന് ഈ പകൽക്കാലം കർത്താവെ ഈ മക്കളെ അവിടുന്ന് തൊടണം കർത്താവെ. അങ്ങയുടെ സൗഖ്യത്തിന്റെ കരം ഇന്ന് ഈ പകൽക്കാലം മക്കളുടെ കൂടെ ഇരിക്കണം കർത്താവെ. പൂർണ്ണ സൗഖ്യം അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവമേ, കിടപ്പിലായ വ്യക്തികൾ എഴുന്നേറ്റ് നടക്കുവാൻ തക്കവണ്ണം കർത്താവെ അവരുടെ കാലുകൾ അവിടുന്ന് ബലമങ്ങ് പകരുന്നതിനായി സ്തോത്രം കർത്താവെ. അപ്പൊ ആ തൊണ്ടയിൽ എന്തോ ഭാരത്തോടെ എന്തോ മൊഴി അങ്ങ് എന്തോ പ്രശ്നമായിട്ട് എന്നെ കേൾക്കുന്ന ആരോ ഉണ്ട്. തൊണ്ട സംബന്ധമായ എന്തോ ഒരു അസുഖത്തിലിരിക്കുന്ന ആരോ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് ആ വ്യക്തി അങ്ങ് തൊടുന്നതിനായി നന്ദി. ആ വ്യക്തിയുടെ കർത്താവെ ആ തൊണ്ടയുടെ ആ പ്രശ്നം അത് സൗഖ്യമാക്കണം കർത്താവെ. ഇന്ന് തന്നെ ആ സൗഖ്യത്തിന്റെ കരമങ്ങ് അവിടുന്ന് ചലിച്ചതിനായി സ്തോത്രം. ആ വ്യക്തി പൂർണ്ണ സൗഖ്യമാകട്ടെ അപ്പ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പൊ അവരുടെ ജീവിതത്തിൽ നിന്ന് സമൃദ്ധി വരട്ടെ കർത്താവെ. അപ്പൊ യേശുവിന്റെ നാമത്തിൽ ഇവരുടെ ജീവിതം നിന്ന് സന്തോഷപൂർണ്ണമായി മാറുന്നതിനായി സ്തോത്രം കർത്താവെ. എല്ലാ നന്മകളാലും മക്കളെ ഇവിടെ നിന്ന് അനുഗ്രഹിക്കുന്നപ്പ. ഇവരുടെ ജീവിതം അനുഗ്രഹത്തിന്റെ മേൽ അനുഗ്രഹവും വർധനവിന് മേൽ വർധനവുമായി മാറട്ടെ കർത്താവെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ അത്ഭുത സാക്ഷ്യങ്ങൾ കേൾപ്പിക്കുമാറ് കർത്താവ് ഈ ജനത്തെ നീ അവിടുന്ന് അനുഗ്രഹിക്കുന്നവൻ കൃപയ്ക്കായി എല്ലാ നന്മകളാലും അനുഗ്രഹിക്കുന്നപ്പ. ദൈവമേ അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു ഉപകാരമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക. മാത്രമല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയം ഞങ്ങളെ വിളിച്ച് അറിയിക്കണം എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ നമ്മൾ ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, താഴെ കമൻറ്റായി കൂടി നിങ്ങളുടെ വിഷയങ്ങൾ അറിയിക്കുക. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി ഇവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. ആമേൻ.